ഉടുമ്പൻചോല സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ്. ഫ്രാൻസിസിന് യാത്രയയപ്പ് നൽകി. കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സഫാരി ഡ്രൈവർമാരും ഉടമസ്ഥരും സംയുക്തമായിട്ടാണ് യാത്രയയപ്പ് നൽകിയത്. ചിന്നക്കനാൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ കൊളുക്കുമല ടൂറിസത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും കൊളുക്കുമലയുമായി ബന്ധപ്പെട്ട് ഉപജീവനമാർഗം നടത്തുന്ന ജീപ്പ് ഡ്രൈവർമാരെ ഏകോപിപ്പിക്കുന്നതിലും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിലും വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കഴിഞ്ഞ 2 വർഷമായി പ്രവർത്തിച്ച മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ് ഫ്രാൻസിസിന് ആഘോഷമായ യാത്രയയപ്പ് നൽകി. ജീപ്പ് ഡ്രൈവർമാരുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്. ഉടുമ്പൻചോല സബ് റീജിയൻ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന സാഹചര്യത്തിലാണ് കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സവാരി ഡ്രൈവർമാരും ഉടമസ്ഥരും സംയുക്തമായിട്ട് യാത്രയയപ്പ് ഒരുക്കിയത്. ചിന്നക്കനാൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
കാരണം സാറ് തുറന്നു വെച്ച ആ ഒരു മേഖലയിലൂടെ നമുക്കിനി ഒരുപാട് ദൂരങ്ങൾ യാത്ര ചെയ്യാനുണ്ട്. ഇപ്പോൾ ഒരു കൊളുക്കുമല ടൂറിസം ഡെസ്റ്റിനേഷൻ കമ്മിറ്റി ഉണ്ടെങ്കിൽ പോലും അതിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒന്നുകൂടെ നമുക്ക് ഊർജിതപ്പെടുത്തേണ്ടതുണ്ട്. കമ്മിറ്റിയുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് കുറച്ച് നാളായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കൊളുക്കുമല ജീപ്പ് ഡ്രൈവർ പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ഓഫ് റോഡ് ജീപ്പ് സവാരി ഡ്രൈവർമാരും ഉടമസ്ഥരും യൂണിയനും വ്യാപാരി പ്രതിനിധികളും ചേർന്ന് യാത്രയയപ്പ് നൽകി. കൊളുക്കുമലയുടെ പുരോഗമനത്തിന് എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് സ്വീകരണ യോഗത്തിന് ശേഷം നന്ദി അറിയിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരും നിങ്ങളുടെ കൂടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾ അവരെ ഉപയോഗിക്കുകയാണ് വേണ്ടത്. അവരെ മാക്സിമം നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ വേദികളിൽ, അവരുടെ ഔദ്യോഗിക മേഖലകൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അവരെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കണം. അവിടെയാണ് നിങ്ങളുടെ കഴിവെന്ന് പറയുന്നത്.
യോഗത്തിൽ വാർഡ് മെമ്പർ വനരാജ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരായ മുജീബ്, സൂരത്, അനിൽകുമാർ, HML assistant manager Joyce, Kolukkumala tourism manager Mahi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അൻപുരാജ, ജീപ്പ് ഡ്രൈവർമാർ, ഉടമസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Chinnakanal.